സ്വർലോകരാജ്ഞി, അങ്ങ് ആനന്ദിക്കുക. അങ്ങയുടെ തിരുസുതനെ പോലെ അങ്ങും യഥാർത്ഥ ശരീരത്തോടെ സ്വർഗത്തിലേക്ക് എഴുന്നള്ളിയിരിക്കുകയാണല്ലോ. സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കാൻ ഞങ്ങൾക്കും വരം തരണമേ. ആത്മശരീരങ്ങളോടെ പരിശുദ്ധ ദൈവമാതാവ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു എന്ന തിരുസഭയുടെ വിശ്വാസ സത്യത്തെ ആധികാരികമായി 12-ാം പിയൂസ് മാർപ്പാപ്പ 1950 നവംബർ 1-ാം തീയതി പ്രഖ്യാപിക്കുകയും ഓഗസ്റ്റ് 15-ാം തീയതി പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളായി നിശ്ചയിച്ചു തരികയും ചെയ്തു. ഓഗസ്റ്റ് 15 ഭാരതീയരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ബ്രിട്ടീഷ് കരാളഹസ്തങ്ങളുടെ പിടിയിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ അനന്തവിഹായസിലേക്ക് സ്വന്തം ചിറക് വിരിച്ച് പറന്നുയർന്ന, സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻപുലരിയിലേക്ക് മിഴി തുറന്ന ഒരു പൊൻസുദിനമാണ്. അമ്മയായ ഭാരതാംബയും നമ്മുടെ സ്വർഗീയ അമ്മയായ പരിശുദ്ധ കന്യകാമറിയവും സ്വർഗീയ സ്വാതന്ത്ര്യം അനുഭവിച്ചു തുടങ്ങി എന്നത് ഓഗസ്റ്റ് 15-നെ നമ്മുടെ ജീവിതത്തിൽ അവിസ്മരണീയമാക്കുന്നു. ആദ്യമേ തന്നെ ആഗതമായിരിക്കുന്ന സ്വർഗാരോപണ തിരുനാളിൻ്റെയും സ്വാതന്ത്ര്യ ദിനത്തിൻ്റെയും മംഗളങ്ങൾ ഏവർക്കും നേരുന്നു. ഒന്നാം നൂറ്റാണ്ട് മുതൽ സഭാവിശ്വാസികൾ പരിശുദ്ധ അമ്മ ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു എന്ന് വിശ്വസിച്ചു പോന്നു. അത് വിശ്വാസസത്യമായി പ്രഖ്യാപിക്കുന്നതിന് ഉദാത്തമായ കാരണവുമായി. അതിനാൽ തന്നെ ഈ തിരുനാൾ ജനകീയ തിരുനാളായി ഇന്നും സഭയിൽ അറിയപ്പെടുന്നു. എല്ലാ മനുഷ്യരും എത്തിച്ചേരേണ്ട പരമമായ അവസ്ഥ എന്തായിരിക്കണമെന്ന് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിലൂടെ ദൈവം വെളിപ്പെടുത്തി തരുന്നു. മരണാനന്തരം ദൈവത്തിൽ ലയിക്കപ്പെടുന്ന ആത്മാവിനോട് ചേർന്ന് യുഗാന്ത്യത്തിൽ ശരീരവും ഉയർത്തെഴുന്നേറ്റ് സ്വർഗഭാഗ്യം അനുഭവിക്കും എന്നുള്ളതാണത്. സാധാരണ മനുഷ്യർക്ക് യുഗാന്ത്യത്തിൽ ലഭിക്കുന്ന ആനുകൂല്യം പരിശുദ്ധ അമ്മയ്ക്ക് സ്വർഗാരോപണത്തിലൂടെ മരണനിമിഷം മുതൽ ലഭിച്ചു എന്നതാണ് സ്വർഗം പരിശുദ്ധ അമ്മയെ കരുതിയതിൻ്റെ വലിയ അടയാളം. ഭൂമിയിലെ നമ്മുടെ നശ്വരമായ ജീവിതം അവസാനിക്കുമ്പോൾ നാം എത്തിച്ചേരേണ്ട പാതയിലേക്കാണ് ഈ തിരുനാൾ നമ്മുടെ കണ്ണുകളെ തിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിന് നാം അണയുമ്പോൾ സഹായത്തിൻ്റെ നിലയ്ക്കാത്ത പ്രവാഹം അനസ്യൂതം തുടരുന്ന ഒരു നല്ല അമ്മ നമുക്കുണ്ടെന്ന് നമ്മുടെ ജീവിത താളുകൾ മറിക്കുമ്പോൾ നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ജീവിത പന്താവുകളെ കളറാക്കാൻ സഹായിച്ചതും അമ്മയുടെ മാധ്യസ്ഥമാണെന്നത് നമ്മുടെ മനസ്സിൽ പച്ചകെടാതെ നിൽക്കുന്ന നഗ്ന സത്യങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, എന്നാൽ ആരാണ് പരിശുദ്ധ അമ്മ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, വിളിച്ചാൽ വിളിപ്പുറത്ത് നമ്മുടെ കാര്യങ്ങളെ നടത്തിത്തരുന്ന സ്നേഹവതിയായ ഒരമ്മയെക്കുറിച്ച്. എന്നാൽ സ്വർഗത്തിൽ പരിശുദ്ധ അമ്മ ആരായിരുന്നു? രക്ഷകന്റെ അമ്മയാകാൻ ഫറവോയുടെ രാജ്ഞിമാർ അന്തഃപുരത്തിൽ ഒരുങ്ങിയിരുന്നപ്പോൾ പിതാവായ ദൈവത്താൽ രക്ഷകന്റെ അമ്മയാകാൻ തിരഞ്ഞെടുക്കപ്പെട്ട കേവലം ഒരു ബാലികയായിരുന്നു പരിശുദ്ധയമ്മ. സ്വർഗീയ സൈന്യങ്ങൾക്ക് നടുവിൽ ആരൂഢനായ പിതാവിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായ പുത്രൻ തമ്പുരാൻ തന്റെ മഹിമ വെടിഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് തന്നെ തന്നെ പ്രതിഷ്ഠിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമായിരുന്നവൾ. 1000 മടങ്ങ് സൂര്യനേക്കാൾ ശോഭയുള്ള, ആദിയിൽ വെള്ളത്തിന് മീതെ ചലിച്ചവനായ പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയാകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവളായിരുന്നു പരിശുദ്ധയമ്മ. കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെയും ഇതാ കർത്താവിന്റെ ദാസി എന്ന ജീവിതത്തിൽ ഏറ്റുപാടിയ അമ്മയെ സ്വർഗം ബഹുമാനിച്ച് സ്വർഗത്തിലേക്ക് സംവഹിച്ചതിന്റെ ഓർമ്മയാണ് ഈ തിരുനാൾ. പലവിധ നിയോഗങ്ങളുടെ നടത്തിപ്പിന് വേണ്ടി ആശ്രയിക്കുന്ന ഒരു പിടിവള്ളിയായി ഈ തിരുനാളും മാറുമ്പോൾ പഴയ ഇസ്രായേലായി നാമും ഒതുങ്ങിപ്പോകും. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിത്തൂണുമായി നിന്നവനെ, മന്നയും മാറായിലെ ജലവും കൊണ്ട് വിശപ്പകറ്റിയവനെ, സ്വന്തം ജനം തളരാതിരിക്കാൻ ശ്രദ്ധയോടെ കാവലായിരുന്നവനെ, ആ പൊന്നു തമ്പുരാനിൽ നിന്ന് അടയാളങ്ങളും അത്ഭുതങ്ങളും ലഭിക്കാതെ വന്നപ്പോൾ പിറുപിറുത്ത ഒരു ജനത്തെ പോലെ നമ്മളായിത്തീരരുത്. അങ്ങനെയാകാതിരിക്കാൻ അനേകം സൗഭാഗ്യങ്ങളുടെ ഇടയിൽ ദൈവം നമ്മെ നടത്തുമ്പോൾ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് നന്ദിയുള്ളവരായി ജീവിക്കാം. പ്രകൃതിയുടെ വികൃതിക്ക് മുന്നിൽ ജീവനും ജീവിതവും നഷ്ടപ്പെട്ട, സ്വപ്നങ്ങൾ ബാക്കി വെച്ച് കടന്നുപോയവരെ അമ്മയുടെ മടിത്തട്ടിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഒരു രാത്രി കൊണ്ട് സ്വപ്നങ്ങളെ തച്ചുടച്ച വിധിക്ക് മുൻപിൽ പകച്ചു നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അമ്മയുടെ കാപ്പയുടെ കീഴിലേക്ക് നമുക്ക് ചേർത്ത് നിർത്താം. 78-ാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ നാം എത്തി നിൽക്കുമ്പോൾ ഭാരതത്തെ കെട്ടിപ്പടുക്കാൻ ജീവിതം ഹോമിച്ച എല്ലാ മഹത് വ്യക്തിത്വങ്ങൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇന്നും സ്വന്തം ജീവൻ പണയം വെച്ച് പോലും നമ്മുടെ പ്രിയപ്പെട്ട നാടിനെ നെഞ്ചോട് ചേർക്കുന്ന എല്ലാ ധീരജവാന്മാരെയും അമ്മയുടെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. സ്വർഗാരോപിതനാഥേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങൾക്കും ഞങ്ങളുടെ നാടിനും തിരുസഭയ്ക്കും അമ്മ കാവലായിരിക്കണമേ. ഏവർക്കും ഒരിക്കൽ കൂടി സ്വർഗാരോപണ തിരുനാളിന്റെയും സ്വാതന്ത്ര്യ ദിനത്തിന്റെയും മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു.